കേരളത്തിന്റെ ആവശ്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കുന്നതിൽ UDF എംപിമാർ പരാജയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനിർണായക ഘട്ടങ്ങളിൽ 18 പേരും നിശബ്ദത പാലിച്ചു. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താതെ വെറുതെ ഗ്യാരണ്ടി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മോദി ഗ്യാരണ്ടിയെയും മുഖ്യമന്ത്രി വിമർശിച്ചു. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ LDFന്റെ ശക്തി തെളിയിക്കുന്നതായിരുന്നു മാമം മൈതാനത്ത് നടന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ. തുടർന്ന് നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടന പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ UDF എംപിമാരുടെ കഴിഞ്ഞ 5 വർഷത്തെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചത്. തെറ്റായ നിലപാട് കേന്ദ്ര സർക്കാർ എടുത്തപ്പോൾ അരുതെന്ന് പറയാൻ ഈ 18 എംപിമാരുടെ നാക്കനങ്ങിയുവെന്നും കഴിഞ്ഞ 5 വർഷ കാലയളവ് കടുത്ത ദുരനുഭവമാണ് നമുക്ക് സമ്മാനിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ കഴിഞ്ഞ 5 വർഷക്കാലം കേരളത്തിൻ്റെ ശബ്ദം വേണ്ട രീതിയിൽ ഉയർന്നില്ല. 18 പേരും UDF ആണ്. ആ 18 പേര് അതിനിർണായകമായ നിമിഷങ്ങളിൽ നിശബ്ദത പാലിക്കുന്നത് നാം കണ്ടു. ഏതിലാണ് നിശബ്ദത? രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ. ഈ പറഞ്ഞ 18-ൽ ഏതെങ്കിലും ഒരാളുടെ നാക്കനങ്ങിയോ?
വയനാടിന്റെ MP ആണ് രാഹുൽ ഗാന്ധി. എന്നിട്ടും കേരളത്തിന്റെ പ്രധാന ആവശ്യമായ നിയമ ഭേദഗതി പാർലമെന്റിൽ ആവശ്യപ്പെടാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി തയ്യാറായില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു.
വയനാട്ടിൽ നിന്നുള്ള MP ആണല്ലോ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി അടക്കമുള്ള 18 MP-മാര് ഈ കാര്യം, ഈ നിയമം ഭേദഗതി ചെയ്യണമെന്ന് പാർലമെന്റിൽ ആവശ്യപ്പെട്ടോ? എന്തേ നിങ്ങൾക്ക് ആവശ്യപ്പെടാൻ പ്രയാസം? വയനാട്ടിലാണല്ലോ ഏറ്റവും പ്രയാസമുണ്ടായത്. രാഹുൽ ഗാന്ധി അവിടുത്തെ പാർലമെന്റ് അംഗമാണല്ലോ. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചാൽ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നാൽ സ്പീക്കറെ കസേരയിലിരിക്കുന്ന ആരായാലും സമയം കൊടുക്കുമല്ലോ. ശബ്ദിച്ചോ? എഴുന്നേറ്റ് നിന്നോ?
വേണ്ടി വന്നാൽ താൻ BJP ആകുമെന്ന് പറയുന്ന KPCC അധ്യക്ഷൻ, കോൺഗ്രസിലെ രണ്ട് പ്രധാന നേതാക്കളുടെ മക്കൾ BJPയിൽ ചേർന്നു. ഇതാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥയെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. ഗ്യാരണ്ടി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും ജനങ്ങളുടെ ജീവിത നിലവാരമാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നും മോദി ഗ്യാരണ്ടിയെ വിമർശിച്ച് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മന്ത്രിമാർ, LDFന്റെ മുതിർന്ന നേതാക്കൾ എന്നിവരും തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തു. kairali news, Thiruvananthapuram.